കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
പാറുവേ, പാറു,
മക്കളെ എഴുന്നേറ്റ് വാ.
വരാം.
പോ എന്തെങ്കിലും കഴിക്ക് ചെല്ല്.
എനിക്ക് വേണ്ട ചേച്ചി.
പറഞ്ഞ കേക്ക് പാറു, ചെല്ല്, പോ എന്തെങ്കിലും കഴിക്ക്.
എനിക്ക് വേണ്ട ചേച്ചി.
பாரு, அப்படி சொல்லாத பாரு, ஏதாவது சாப்பிடு.
എനിക്ക് വേണ്ട ആന്റി.
லெச்சு, லெச்சு, நீ ஏதாவது சாப்பிட்டியா?
ആന്റി ഒന്ന് കുറച്ചേരം മിണ്ടായിരിക്കൂ. അവനെ കാണാനായിട്ട് കുറെ നേരമായി. ഇന്നലെ രാത്രിയെങ്കിലും നിങ്ങൾക്ക് എന്റെ അടുത്തോ ശിവാന്റെ അടുത്തോ പറയായിരുന്നില്ല ഈ കാര്യം? ആരൊന്നും മിണ്ടിയില്ലല്ലോ.
മക്കളെ, നീ കുഴിപ്പളത്ത് നിൽക്കുവല്ലയോ, സമാധാനമായിട്ട് അവിടെ നിന്നോട്ടെന്ന് വിചാരിച്ചു.
ഓ, ഇപ്പൊ പിന്നെ ഭയങ്കര സമാധാനാണ്. അമ്മമ്മയും കൂടുതലൊന്നും പറയണ്ട. നിങ്ങളെ പോലെ തന്നെ എനിക്കുണ്ട് അവന്റെ കാര്യത്തിൽ ആദി. അവൻ എന്റെ അനിയനാ.
ചേച്ചി, അമ്മായിയുടെയും ശിവചേച്ചിയുടെയും കൂടെ ചേച്ചിക്കും പോവായിരുന്നു പോലീസ് സ്റ്റേഷനിൽ.
എനിക്ക് വയ്യ അവനെ കാണാനില്ല എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി നിൽക്കാൻ.
கேசு,
എടാ മോനെ കേശു, നീ എവിടെ ആയിരുന്നടാ?
അമ്മൂമ്മ,
ചേട്ടൻ എവിടെ പോയതാ?
எங்கடா போனே நீ?
ഞാൻ ഇപ്പൊ വന്നില്ലേ? സങ്കടപ്പെടാരി.
ലച്ചുവേ,
ഇല്ല ചേച്ചി.
கேசு வந்துட்டா.
ചേച്ചിയാ? ചേച്ചി
എടാ മോനെ, നീ എവിടെ പോയേക്കുവായിരുന്നു? നിന്നെ കാണാൻ ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചെന്നറിയാവോ?
കേശുവേട്ടൻ എവിടെ പോയെന്ന് പറ.
എവിടെ പോയാലും ഞാൻ തിരിച്ചു വന്നില്ലേ അമ്മൂമ്മ? കരയാരി മക്കളാ, നീ സങ്കടപ്പെടാരി. വന്നില്ലേ?
டேய், நீ இப்ப வராம இருந்தேன்னா நாங்கெல்லாம் தற்கொலை பண்ணிருப்போம்.
പതൊക്കെ പറയേണ്ട കാര്യം എന്താ? ഞാൻ വന്നില്ല കനയാന്റി, പോട്ട് വിട്.
யாராச்சும் கௌரிய கூப்பிட்டு சொல்ல.
ആന്റിയെ വിളിച്ചു പറ.
ഗൗരിയെ കൂപ്പിട്ട് എന്തിനാ ചൊല്ലായി?
ചേട്ടനെ കാണാത്തോണ്ടേ അവർ പോലീസ് സ്റ്റേഷനിൽ പോയേക്കുവാ.
അടിപൊളി പോലീസ് സ്റ്റേഷനാ. പെട്ടെന്ന് വിളിച്ച് പറ, ഞാൻ തിരിച്ചു വന്നെന്ന് പറ.
டேய், நானே கூப்பிட்டு சொல்றேன்.
അല്ലേ ചേച്ചി? ചേച്ചി എപ്പോ വന്നു?
എവിടെ പോയതാ?
ഏ?
എവിടെ പോയതാ?
ഞാൻ എവിടെ പോയാലും ഞാൻ തിരിച്ചിങ്ങ് വന്നില്ലേ ചേച്ചി?
കേശുവെ, സത്യം പറഞ്ഞോ, നീ എവിടെ പോയതാ?
ചേച്ചി അത് തന്നെ, എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ആ പ്രശ്നത്തില് ഞാനിവിടെ പെട്ടുപോയി. പ്രശ്നമൊക്കെ സോൾവായി.
കേശുവേ, നിനക്ക് ജീവൻ ഉണ്ടെങ്കിൽ നീ തിരിച്ച് വീട്ടിൽ വരും ഞങ്ങൾക്കറിയാം. അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ച് കാര്യം പറഞ്ഞേനെ. സത്യം പറഞ്ഞു.
അമ്മൂമ്മ എനിക്ക് വിശക്കണ, കഴിക്കാൻ വല്ലതും തരൂ?
டேய் கேசு, நான் உனக்கு தரேன்டா.
ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ അമ്മൂമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ എൻ്റെ പൊന്ന് കനകാന്റി.
അമ്മൂമ്മ ഇപ്പൊ എടുത്തോണ്ട് വരാം.
ഓ.
வாங்கம்மா, நம்ம போலாம்.